തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. പലരുടെ നില ഗുരുതരം.
உன்னை கூப்பிடுறாரா?
എരുമേലി ശബരിപാതയിലാണ് അപകടം നടന്നത്. കർണാടകയിൽ നിന്നെത്തിയ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് ക്രാഷ് ബാരിയർ തകർത്ത് മറിഞ്ഞത്. കർണാടക ആവേരി സ്വദേശി 40 വയസ്സുള്ള ഹരിഹരനാണ് മരണപ്പെട്ടത്. 6 പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. മറിഞ്ഞ ബസ് മരത്തിൽ തടഞ്ഞു നിന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വാഹനത്തിൽ 33 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. നാട്ടുകാർ ചേർന്ന് പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റി. MALAYALAM TELEVISION, Kottayam.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.